Telangana യിലെ മഹബൂബാബാദ് ജില്ലയിലെ കേസമുദ്രം റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് പുറത്തുവന്ന ഒരു ഞെട്ടിക്കുന്ന വീഡിയോ ദൃശ്യം ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിരിക്കുകയാണ്. ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു ഗുഡ്സ് ട്രെയിനിന്റെ അടിയിൽ ട്രാക്കിനും ട്രെയിനിനും ഇടയിൽ അപകടകരമായ നിലയിൽ കിടക്കുന്ന ഒരു യുവാവാണ് വീഡിയോയിലുള്ളത്. തലനാരിഴയ്ക്കാണ് ഇയാൾക്ക് ജീവൻ തിരിച്ചു കിട്ടിയതെന്ന് വീഡിയോയുടെ ദൃശ്യങ്ങൾ വ്യക്തമാക്കുന്നു. സംഭവം നേരിൽ കണ്ടവരെയും സമൂഹ മാധ്യമങ്ങളിലൂടെ വീഡിയോ കണ്ടവരെയും എല്ലാം ഈ ദൃശ്യങ്ങൾ ഒരുപോലെ ഭയപ്പെടുത്തിയെന്ന കാര്യത്തിൽ സംശയമില്ല. ആളുകൾ കൂടിക്കിടക്കുന്ന ഒരു റെയിൽവേ സ്റ്റേഷൻ പ്ലാറ്റ്ഫോമിലാണ് ഈ ദാരുണമായ സംഭവം അരങ്ങേറിയത്. ട്രെയിനിന്റെ ബോഗികൾ നിമിഷ നേരം കൊണ്ട് യുവാവിന്റെ മുകളിലൂടെ കടന്നുപോകുന്ന കാഴ്ച ആരുടെയും നെഞ്ചിടിപ്പ് ഏറ്റുന്നതാണ്. വീഡിയോയിൽ ഗുഡ്സ് ട്രെയിൻ വേഗത്തിൽ മുന്നോട്ട് പോകുമ്പോൾ ട്രാക്കിനും ട്രെയിനിന്റെ അടിഭാഗത്തിനും ഇടയിലുള്ള ചെറിയ വിടവിൽ ഭയന്ന് വിറച്ച് കിടക്കുന്ന യുവാവിനെ വ്യക്തമായി കാണാം. ചക്രങ്ങൾ യുവാവിന്റെ ശരീരത്തിന് തൊട്ടടുത്തുകൂടി ഉരുണ്ടു പോകുമ്പോൾ അയാൾ അനങ്ങാതെ കിടക്കാൻ ശ്രമിക്കുന്ന ദൃശ്യങ്ങൾ മരണത്തെ മുഖാമുഖം കണ്ട നിമിഷങ്ങളാണ് കാഴ്ചക്കാർക്ക് സമ്മാനിക്കുന്നത്. ഈ ദൃശ്യങ്ങൾ ഇപ്പോൾ എക്സിൽ ഉൾപ്പെടെയുള്ള സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ വ്യാപകമായി പ്രചരിക്കുകയാണ്. നവീന എന്ന യൂസറാണ് വീഡിയോ ആദ്യമായി എക്സിൽ ഷെയർ ചെയ്തത്. നിമിഷങ്ങൾക്കകം നിരവധി പേർ വീഡിയോ ഷെയർ ചെയ്യുകയും ഭയത്തോടെ പ്രതികരിക്കുകയും ചെയ്തു. മഹബൂബാബാദ് ജില്ലയിലെ കേസമുദ്രം റെയിൽവേ സ്റ്റേഷനിൽ ഗുഡ്സ് ട്രെയിനിനടിയിലൂടെ പ്ലാറ്റ്ഫോമിന്റെ മറുവശത്തേക്ക് പോകാൻ ശ്രമിച്ചയാൾ മരണത്തിൽ നിന്ന് കഷ്ടിച്ച് രക്ഷപ്പെട്ടു എന്ന അടിക്കുറിപ്പോടെയാണ് വീഡിയോ സോഷ്യൽ മീഡിയയിൽ ഷെയർ ചെയ്യപ്പെട്ടിരിക്കുന്നത്. ഈ അടിക്കുറിപ്പ് അപകടത്തിന് കാരണമായ സാഹചര്യം വ്യക്തമാക്കുന്നു. പ്രാഥമിക വിവരങ്ങൾ അനുസരിച്ച് യുവാവ് നിർത്തിയിട്ടിരുന്ന ഗുഡ്സ് ട്രെയിനിന്റെ അടിയിലൂടെ റെയിൽവേ പ്ലാറ്റ്ഫോമിന്റെ മറുവശത്തേക്ക് കടക്കാൻ ശ്രമിച്ചു എന്നാണ് കരുതുന്നത്. സുരക്ഷിതമല്ലാത്ത ഈ മാർഗം തിരഞ്ഞെടുക്കുന്ന സമയത്ത് തന്നെ ട്രെയിൻ പെട്ടെന്ന് മുന്നോട്ട് നീങ്ങാൻ തുടങ്ങി. ട്രെയിൻ നീങ്ങി തുടങ്ങിയപ്പോൾ തന്നെ യുവാവ് ട്രാക്കിനും അടിഭാഗത്തിനും ഇടയിൽ കുടുങ്ങി പോവുകയായിരുന്നു. അപകടം കണ്ടറിഞ്ഞ സ്റ്റേഷനിലുണ്ടായിരുന്ന മറ്റ് യാത്രക്കാരും റെയിൽവേ ജീവനക്കാരും ഉടനടി യുവാവിനോട് അനങ്ങാതെ കിടക്കാൻ നിർദ്ദേശിക്കുന്നതും ശബ്ദരേഖയിൽ കേൾക്കാം. ഈ നിർദ്ദേശം യുവാവിന്റെ ജീവൻ രക്ഷിക്കുന്നതിൽ നിർണായകമായി. ചിലപ്പോൾ ഒരു പ്ലാറ്റ്ഫോമിൽ നിന്ന് മറ്റൊന്നിലേക്ക് എളുപ്പത്തിൽ എത്താനുള്ള ധൃതിയാകാം ഇയാളെ ഇത്തരമൊരു സാഹസിക കൃത്യത്തിന് പ്രേരിപ്പിച്ചത്. ട്രെയിൻ നിർത്തിയിട്ടിരിക്കുമ്പോൾ അതിനടിയിലൂടെ ട്രാക്ക് മുറിച്ച് കടക്കുന്നത് റെയിൽവേ സ്റ്റേഷനുകളിൽ കണ്ടുവരുന്നതും എന്നാൽ തികച്ചും അപകടകരവുമായ പ്രവണതയാണ്. ഏകദേശം ഒരു മിനിറ്റിലധികം ദൈർഘ്യമുള്ള വീഡിയോയിൽ ഗുഡ്സ് ട്രെയിൻ മുഴുവനായും യുവാവിന്റെ മുകളിലൂടെ കടന്നുപോകുന്ന ദയനീയ കാഴ്ചയുണ്ട്. ട്രെയിൻ കടന്നുപോയ ശേഷം പൂർണ്ണമായും സുരക്ഷിതനായ യുവാവ് ട്രാക്കിൽ നിന്ന് എഴുന്നേൽക്കുന്നത് ആശ്വാസകരമായ കാഴ്ചയാണ്. യുവാവിന് കാര്യമായ പരുക്കുകളൊന്നും സംഭവിച്ചില്ല. ഈ സംഭവം റെയിൽവേ പ്ലാറ്റ്ഫോമുകളിലും ട്രാക്കുകളിലും പാലിക്കേണ്ട സുരക്ഷാ മാനദണ്ഡങ്ങളെക്കുറിച്ച് വീണ്ടും ഓർമ്മിപ്പിക്കുന്നു. ഓടുന്ന ട്രെയിനിൽ ചാടിക്കയറുന്നതും ട്രാക്കിലൂടെ അശ്രദ്ധമായി നടക്കുന്നതും നിർത്തിയിട്ട ട്രെയിനുകൾക്ക് അടിയിലൂടെ മുറിച്ച് കടക്കുന്നതും ഇന്ത്യൻ റെയിൽവേ കർശനമായി വിലക്കിയിട്ടുള്ളതും ശിക്ഷാർഹവുമായ കുറ്റകൃത്യങ്ങളാണ്. സോഷ്യൽ മീഡിയയിൽ വീഡിയോ കണ്ട പലരും യുവാവിന്റെ അശ്രദ്ധയെ രൂക്ഷമായി വിമർശിച്ചു. അതേസമയം യുവാവ് മരണത്തിൽ നിന്ന് അത്ഭുതകരമായി രക്ഷപ്പെട്ടതിന് ദൈവത്തിന് നന്ദി പറയുന്നവരുമുണ്ട്. ഇത്തരം സാഹസങ്ങൾ മറ്റാളുകൾ ആവർത്തിക്കരുതെന്നും സുരക്ഷിതമായ ഫുട് ഓവർ ബ്രിഡ്ജുകളോ അടിപ്പാതകളോ മാത്രം ഉപയോഗിക്കണമെന്നും പല കമന്റുകളും നിർദ്ദേശിച്ചു.
കേസമുദ്രം റെയിൽവേ സ്റ്റേഷൻ അധികൃതർ സംഭവത്തെക്കുറിച്ച് പ്രാഥമിക അന്വേഷണം നടത്തിയിട്ടുണ്ടോ എന്ന കാര്യത്തിൽ കൂടുതൽ വ്യക്തത ലഭിച്ചിട്ടില്ല. എങ്കിലും റെയിൽവേ പ്രൊട്ടക്ഷൻ ഫോഴ്സ് ഇത്തരം സംഭവങ്ങളിൽ അപകടകരമായ പ്രവർത്തികൾ ചെയ്തതിന് കേസെടുക്കാൻ സാധ്യതയുണ്ട്. നിർത്തിയിട്ടിരുന്ന ഗുഡ്സ് ട്രെയിൻ യാത്രക്കാർ ട്രാക്ക് മുറിച്ചു കടക്കാൻ സാധ്യതയുള്ള ഒരു സമയത്ത് മുന്നറിയിപ്പില്ലാതെ നീങ്ങി തുടങ്ങിയതിൽ എന്തെങ്കിലും സുരക്ഷാ വീഴ്ചകൾ ഉണ്ടായിട്ടുണ്ടോ എന്നും പരിശോധിക്കേണ്ടതുണ്ട്. എങ്കിലും ട്രെയിൻ അടിയിലൂടെ പോകാനുള്ള യുവാവിന്റെ സ്വന്തം തീരുമാനമാണ് അപകടത്തിന്റെ പ്രധാന കാരണം.